ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പെയറുകൾ വരുന്നുണ്ട്. എല്ലാവരും ബ്രീഡിംഗ് പെയറുകളാണ്, അതായത് ബ്രീഡായി കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുള്ള പെയറുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് DNAയുടെ ആവശ്യം വരുന്നില്ല. മെച്ചുവർ ബേഡുകളെ നമുക്ക് കണ്ടാലും മനസ്സിലാവും. കളറൊക്കെ വന്ന് നല്ല ഭംഗിയുള്ള ബേഡുകളായിരിക്കും, ബ്രീഡായിട്ടുള്ള ബേഡുകൾ. അപ്പോൾ ഇന്നത്തെ കോഡ് പോകുന്നത് V1 V2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് V1 വരുമ്പോഴത്തേക്കും ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇത് രണ്ട് പ്രാവശ്യം കുഞ്ഞിറക്കിയിട്ടുള്ള പെയറാണ്. പീച്ച് വൈസിലെ ഏറ്റവും ഭംഗിയുള്ള ബേഡുകളാണ് ലൂട്ടിനോ പീച്ചുകൾ. V1 code വരുന്നത്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. V1-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് V2 വരുമ്പോഴത്തേക്കും lutino orange top line female, green orange face മെയിലുമാണ്. ഇവരും ബ്രീഡായിട്ടുള്ള പെയറാണ്. രണ്ട് പ്രാവശ്യം ക്ലച്ച് എടുത്തിട്ടുള്ള പെയറാണ്. അപ്പോൾ V2-ൻ്റെയും പ്രൈസ് വരുമ്പോഴത്തേക്കും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് V3 വരുമ്പോഴത്തേക്കും ആൽബിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇവരും രണ്ട് ക്ലച്ച് എടുത്തിട്ടുള്ള പെയറാണ്. V3 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ആൽബിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് പെയറിന് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്.
നമുക്കൊന്ന് V4-ൽ വരുമ്പോഴത്തേക്കും lutino red top line female, blue peach മെയിലുമാണ്. ഇവരും ബ്രീഡായിട്ടുള്ള പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 900 രൂപയാണ് പ്രൈസ് വരുന്നത്. Red top line female, blue peach മെയിലുമാണ്. ഈ പെയറിന് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് V5-ൽ വരുമ്പോഴത്തേക്കും വയലറ്റ് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു ബ്രീഡായിട്ടുള്ള പെയറാണ്. V5 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 900 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് V6-ൽ വരുമ്പോഴത്തേക്കും പീച്ച് വൈസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിനകത്ത് ഗ്രീൻ ഓറഞ്ച് ഒപ്പലൈനാണ് ഫീമെയിൽ, ബ്ലൂ മെയിലുമാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുകൂടെ നമുക്കൊന്ന് V7-ൽ വരുമ്പോഴത്തേക്കും പീച്ച് വൈസിൻ്റെ 6 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൾട്ട് ബേഡാണ്. അതിനകത്ത് ബ്ലൂ പീച്ചുണ്ട്, മാവോ പീച്ചുണ്ട്, ഗ്രീൻ ഓറഞ്ച് ഒപ്പലൈനുണ്ട്, ലൂട്ടിനോ പീച്ചുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ പൈഡുണ്ട്. പൈഡ് രണ്ടുപേരും നല്ല ഭംഗിയുള്ള പൈഡുകളാണ്. മാവോ പൈഡ്. അങ്ങനെ 6 പേരടങ്ങുന്ന ബാച്ചാണ്. V7 ആണ് കോഡ് വരുന്നത്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2600 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ബാച്ചിന് 2600 രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാവരും അഡൾട്ട് ബേഡാണ്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് ഫിഷർ ബാച്ചാണ്. 10 പേരടങ്ങുന്ന ബാച്ചാണ്. എല്ലാവരും അഡൽട്ട് ബേഡാണ്. ഇതിനകത്ത് ഗ്രീൻ ഫിഷറുണ്ട്, യെല്ലോ ഫിഷറുണ്ട്, അതുപോലെ ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് ഉണ്ട്, ബ്ലൂ ഫിഷറുണ്ട്, വയലറ്റ് ഫിഷറുണ്ട്, പാസ്റ്റൽ ഫിഷറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 10 പേരടങ്ങുന്ന ബാച്ചാണ്. ഈ ബാച്ചിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. ഈ 10 പേർക്കും കൂടി 4000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാർ, ഇന്ന് കാണിച്ച ഏതെങ്കിലും ബാച്ചുകളെ പെയറുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നു. ഓക്കെ, ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും നന്ദി.